നമസ്കാരം. K S R T C ബസ്സുകൾക്ക് തീ പിടിക്കുന്ന വാർത്തകൾ ഇടയ്ക്ക് നമ്മൾ കേൾക്കാറുള്ളതാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കായംകുളത്ത് യാത്രക്കിടെ K S R T C bus കത്തിയമർന്ന സംഭവം ഏറെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. തീ ആളിപ്പടരുന്നതിന് മുൻപ് ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ പുറത്തിറക്കാൻ കഴിഞ്ഞതിനാൽ വൻ ദുരന്തം തന്നെ ഒഴിവായി. കരുനാഗപ്പള്ളിയിൽ നിന്ന് തോപ്പുംപടിക്ക് പോവുകയായിരുന്ന ബസ്സിൽ നാൽപ്പത്തിനാല് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. സംഭവത്തിൽ ഏതായാലും അന്വേഷണം നടത്തുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അനക്കൊണ്ട എന്ന പേരിൽ പ്രസിദ്ധമായ കെ എസ് ആർ ടി സിയുടെ നെടുനീളൻ നീല ബസ്സായ വെസ്റ്റിബ്യൂൾ ബസ്സാണ് കത്തി നശിച്ചത്. കെ എസ് ആർ ടി സിയിൽ നിലവിൽ ഒരു വെസ്റ്റിബ്യൂൾ ബസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ തീ പിടിച്ചതോടെ ഇല്ലാതായിരിക്കുന്നത്. മിനി ട്രെയിൻ എന്ന വിശേഷണത്തോടെയാണ് K S R T C vestibule bus അവതരിപ്പിച്ചത്. രണ്ട് ബസ്സുകൾ ചേർത്ത് വെച്ചതുപോലെയായിരുന്നു ബസിന്റെ രൂപം. പതിനേഴ് മീറ്ററാണ് നീളം. സാധാരണ ബസ്സുകൾക്ക് പന്ത്രണ്ട് മീറ്ററാണ് പരമാവധി നീളം. കേരളത്തിൽ ആദ്യമായി വെസ്റ്റിബ്യൂൾ ബസ് സർവീസ് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. തിരുവനന്തപുരം പേരൂർക്കടയിലായിരുന്നു ഈ സർവീസ്. ഒരു ട്രെയിനിന് സമാനമായി ഒരു കമ്പാർട്ട്മെന്റിൽ നിന്ന് മറ്റൊന്നിലേക്ക് യാത്രക്കാരെ മാറാൻ സഹായിക്കുന്ന, പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു പാസേജ് വേ ഇത്തരം ബസ്സുകളുടെ പ്രത്യേകതയാണ്. നീളം കൂടിയ ഈ ബസ്സുകൾ നിയന്ത്രിക്കാൻ ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. ഒരു ബസ്സിൽ കൂടുതൽ യാത്രക്കാർക്ക് സുഖകരമായി യാത്ര ചെയ്യാമെന്നതാണ് വെസ്റ്റിബ്യൂൾ ബസ്സിന്റെ പ്രത്യേകത. രണ്ട് ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് ഈ ഒരു ഒറ്റ ബസ്സിൽ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നതും എടുത്തു പറയേണ്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് ഈ ബസ് കരുനാഗപ്പള്ളിയിൽ എത്തിച്ചത്. കരുനാഗപ്പള്ളി തോപ്പുംപടി റൂട്ടിലായിരുന്നു സർവീസ് നടത്തിയിരുന്നത്. കാലപ്പഴക്കം മൂലം ഡീസൽ പമ്പിൽ നിന്നുള്ള വയറുകൾ ഷോർട്ടായതാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഇറ്റലിയിലെ മിലാനിലെ റോഡുകളിലാണ് ഇത്തരം ബസ്സുകളുടെ ആദ്യ രൂപം പ്രത്യക്ഷപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ബാൾട്ടിമോർ നഗരത്തിനായി ട്വിൻ കോച്ച് ഒരു ആർട്ടിക്കുലേറ്റഡ് ബസ് നിർമ്മിച്ചു. നാൽപ്പത്തിയേഴ് അടി, ഏകദേശം പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന് മീറ്റർ നീളമുള്ള ബോഡിയിൽ നാല് ആക്സിലുകളുള്ളതായിരുന്നു ഈ ബസ്. ഒരു ഡബിൾ ഡെക്കർ ബസ്സിനെ അപേക്ഷിച്ച് ഒരു ആർട്ടിക്കുലേറ്റഡ് അഥവാ വെസ്റ്റിബ്യൂൾ ബസ്സിന്റെ പ്രധാന ഗുണം അതിന്റെ വലിയ വാതിലുകളിലൂടെ പെട്ടെന്ന് യാത്രികരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യാം എന്നത് തന്നെയാണ്. യാത്രക്കാരുടെ ശേഷിയും കൂടുതലാണ്. നീളത്തിലുള്ള രൂപം ഡബിൾ ഡെക്കറിനേക്കാൾ ഇതിന് സ്ഥിരതയും നൽകുന്നു. താഴ്ന്ന ഗുരുത്വാകർഷണ കേന്ദ്രം, ഡബിൾ ഡെക്കർ ബസ്സുകളേക്കാൾ വായു പ്രതിരോധം നൽകുന്ന ചെറിയ മുൻഭാഗം, മികച്ച ഇന്ധനക്ഷമത, പലപ്പോഴും ചെറിയ ടേണിംഗ് റേഡിയസ്, ഉയർന്ന പരമാവധി സർവീസ് വേഗത, താഴ്ന്ന പാലങ്ങളിലൂടെ കടന്നു പോകാനുള്ള കഴിവ്, ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും മെച്ചപ്പെട്ട പ്രവേശനക്ഷമത തുടങ്ങിയവ ഇത്തരം ബസ്സുകൾ ഉറപ്പാക്കുന്നുണ്ട്. Accordion bus, articulated bus, slinky bus, bendy bus, tandem bus, stretch bus തുടങ്ങി പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ നീളമേറിയ വെസ്റ്റിബ്യൂൾ ബസ് ലോകമെങ്ങും പൊതുഗതാഗതത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാഹനം കൂടിയാണ്. എന്നാൽ ഗുണങ്ങളെ പോലെ തന്നെ ഒരുപാട് പോരായ്മകളും ബസ്സിനുണ്ട്. നീളം കൂടുതലായതിനാൽ തന്നെ വളവും തിരിവുമുള്ള സ്ഥലങ്ങളിൽ ബസ് തിരിക്കുന്നതിനൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗത്ത് ഇത്തരം ബസ്സുകൾക്ക് ഗുരുതരമായ നിരവധി എഞ്ചിൻ തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാൾട്ട ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വെസ്റ്റിബ്യൂൾ ബസ്സുകൾ ഒരു കാലത്ത് സർവീസിൽ നിന്നും ഇക്കാരണത്താൽ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അറ്റകുറ്റപ്പണികളുടെ പേരിൽ വെസ്റ്റിബ്യൂൾ ബസിന്റെ ട്രിപ്പ് മുടക്കാനാകില്ല. പഴയ ബസ്സായതിനാൽ പലപ്പോഴും അറ്റകുറ്റപ്പണികൾക്കുള്ള സാമഗ്രികൾ വർക്ക്ഷോപ്പിൽ ലഭിക്കത്തില്ല.
കമ്പനികളിൽ നിന്ന് സ്റ്റോക്ക് എത്തിച്ചാണ് അറ്റകുറ്റപ്പണികൾ നടത്തുക. ആറ് ദിവസത്തിൽ കൂടുതൽ ബസ് അറ്റകുറ്റപ്പണിക്കായി ട്രിപ്പ് മുടങ്ങിക്കിടന്നാൽ ഡിപ്പോ എഞ്ചിനീയർമാർക്കെതിരെ നടപടി വരും. ഈ സാഹചര്യം ഒഴിവാക്കാൻ പലപ്പോഴും പേരിന് മാത്രമായിരുന്നു അറ്റകുറ്റപ്പണി നടത്തിയിരുന്നത്. മാത്രമല്ല, ഒരു ലിറ്റർ ഡീസലിന് മൂന്ന് കിലോമീറ്റർ മാത്രമായിരുന്നു ബസിന്റെ മൈലേജ്. ഇതും പ്രതീക്ഷിച്ച ലാഭം നൽകിയില്ല. അവസാനം കഴിഞ്ഞ ദിവസം കായംകുളം എം എസ് എം കോളേജിന് മുന്നിൽ കത്തി നശിച്ചതോടെ നഷ്ടക്കണക്കുകളോടെ കെ എസ് ആർ ടി സിയുടെ ഒരു പരീക്ഷണം കൂടി എന്നേക്കുമായി അവസാനിച്ചിരിക്കുകയാണ്.